െ ഇങ്ങനെ പൊള്ളി കിട്ടാറല്ലേ സുഖല്ലേ ആ കൊടുത്താ അടിപൊളി നിങ്ങള് കണ്ടില്ലേ എങ്ങനെന്തായിരുന്നു നോക്കാം നടുപ്പോ ഇത് മീഡിയക്കാരുടെ ആണ് ഞാൻ വന്നത് മീഡിയക്കാരോട് നിഷാനോ ഹായി പറഞ്ഞു കേട്ടോ നിഷാനാ ഓക്കെ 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 നമസ്കാരം അതായത് ഞാൻ പോയതേ ഞാൻ പോയത് ഒരാഴ്ചത്തേക്കാണ് ഞാൻ പോയത് ഞാൻ ഗസ്റ്റ് ആയിട്ടാണ് പോയത് അപ്പൊ എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹലോ നമസ്കാരം എന്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗസ്റ്റ് ആയിട്ടാണ് പോകുന്നത് നമസ്കാരം എല്ലാവർക്കും ഹായ് എല്ലാവർക്കും ഹായ് ഒരു ഒരിക്കൽ കൂടി എന്നെ നിന്നു ഇത്രയും നേരം എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇനി തുടക്കം പോലും ഒന്നുകൂടി ഞാൻ പറയാം ഞാൻ പോയത് ഗസ്റ്റായിട്ടാണ് പോയത് കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല പോയത് പിന്നെ ഒരാഴ്ചയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് അവർക്ക് കുറേ ഈ അൻപത് ദിവസം കഴിഞ്ഞതല്ലേ അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചില ആൾക്കാർക്ക് സങ്കടങ്ങളുണ്ടാവും ചില ആൾക്കാർ സന്തോഷങ്ങളുണ്ടാവും അപ്പോൾ എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ള സ്പേസ് അപ്പോൾ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റൻ്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ എൻ്റെ അടുത്ത് വേറെ വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ബിഗ് ബോസ് ടീമിനെ അറിയാം അതുകൊണ്ട് തന്നെ എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത് ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത അതിഥിയായിട്ട് ഞാനിവിടെ പോയി കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു അത് ഞാൻ കേട്ടു കുറേ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു പങ്കിട്ടു അത് കേട്ടു അവരുടെ എല്ലാത്തിനും ഞാൻ പങ്കുകൊണ്ടു പക്ഷെ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ എനിക്ക് എനിക്കവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല എനിക്ക് ഗെയിം കളിക്കാൻ എനിക്ക് എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്ക് ഒക്കെ ഞാൻ ഉണ്ടാക്കി നിങ്ങൾ കണ്ടുപോകുന്നത് കണ്ടുപോകുന്നത് അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക് കാരണം എന്താ വെച്ചാൽ എനിക്ക് ഗെയിം കളിക്കണമെന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ സിജോ എൻ്റെ ആദ്യം ആദ്യത്തെ ഏഴ് ദിവസം നോക്കുമ്പോൾ സിജോ ഞാനും ഭയങ്കര ഭയങ്കര ഒരു വഴക്കില്ല ഒരു അറ്റത്തായിരുന്നു അല്ലെങ്കിൽ സിജോ എൻ്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ മേല് പക്ഷെ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു സ്നേഹത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത് അപ്പോൾ എനിക്ക് അന്ന് അങ്ങനെ അങ്ങനെയൊരു സംഭവമൊക്കെ ശത്രു ശത്രുവെന്നൊന്നും പറയാൻ പറ്റില്ല ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത് പക്ഷേ സിജോ ആയിട്ട് ഒരുപാട് നേരിടുന്ന ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റിയപ്പോൾ എന്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും എനിക്ക് വിളിക്കാമെന്ന് ആഗ്രഹമുണ്ട് അപ്പോൾ അങ്ങനെ സിജോനെ വിളിക്കും സിജോനെ പിടിച്ചിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം വരും പക്ഷെ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും സംഗതി ഗെയിം ആണ് പക്ഷേ സിജോ ഏത് തരത്തിലെടുക്കുന്ന കണ്ടിട്ടില്ല പക്ഷെ അവനൊരു നല്ലൊരു ഹ്യൂമൻ ബീങ്ങാണ് അവൻ സിജോ എൻ്റെ അടുത്ത് അതൊന്നും വിഷയമേ ഉള്ള ഒരു വിഷയം അതൊക്കെ ഗെയിമാണ് അത് ഗെയിമിൻ്റെ ലെവലിൽ വിടണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി മാത്രമല്ല അവളെ ഒരു ചെറിയൊരു നനഞ്ഞ വട്ടൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ഗെയിം കഴിഞ്ഞാൽ കളിക്കാൻ പറ്റില്ല എനിക്ക് റെസ്ട്രിക്ഷൻസും എനിക്ക് കുറച്ച് പരിധികളുണ്ട് ആ പരിധി വിട്ടിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല അപ്പോൾ ഞാൻ തന്നെ ബിഗ് ബോസിനോട് പെർമിഷൻ ഞാൻ തന്നെ ക്യാമറയിലൂടെ ഞാൻ പറഞ്ഞു ഞാനും സിജോയും ചേർന്നിട്ട് ഒരു പ്രാങ്ക് കളിക്കാൻ പോവാണ് പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഇവരെ അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കണം അപ്പോൾ പിന്നെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു മാത്രമല്ല ഞങ്ങളുടെ ഈ വഴക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോൾ നമസ്കാരം ഭയങ്കരമായിട്ട് സ്ട്രോങ് ആകുമ്പോൾ ഒന്ന് ബിഗ് ബോസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു സിജോ ഉണ്ടായിരുന്നു കൂടെ ഞാൻ റിക്വസ്റ്റ് ചെയ്തു ഞങ്ങളുടെ വഴക്ക് സ്ട്രോങ് ആയ ആ ഒരു നിമിഷത്ത് ഒന്ന് രതീഷ് സിജോ കൺഫോൺ വിളിക്ക് വരിക എന്ന് പറയണം എന്നാലും ആ ബാങ്കിനൊരു പൂർണ്ണത കിട്ടുള്ളൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിൻ്റെ അടുത്ത് അപ്പോൾ ബിഗ് ബോസ് അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു ആ പ്രാങ്ക് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ ആ ഇഷ്ടപ്പെട്ടു അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ഡൈനിങ് ടേബിൾ ഇരുന്നിട്ടൊക്കെ ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ചെറു ചെറുതായിട്ട് ഗബ്രീ കായിട്ട് അങ്ങനെ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നു എന്നാലും എനിക്ക് ഗെയിം കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചത് അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് എന്നെ ഒരു ഗെയിമറാക്കി മാറ്റുമെന്ന് വിചാരിച്ചു പക്ഷേ ഞാൻ ഒതുങ്ങി ഒതുങ്ങിയിരുന്നതാണ് കാരണം എനിക്ക് ഇങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എൻ്റെ കയ്യിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട് എനിക്ക് ഏഴ് ദിവസം മതി ഒരാഴ്ച മതി എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു ഗെയിം പക്ഷേ എനിക്ക് അതിനുള്ളൊരു അവസരം എനിക്ക് വന്നില്ല കാരണം എനിക്ക് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ അപ്സര പങ്കു പിന്നെ കുറേ ആൾക്കാർ നിങ്ങൾ കണ്ടതല്ലേ അതായത് അപ്സറെ എൻ്റെ അടുത്ത് മനസ്സ് തുറന്നിട്ട് ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ റസ്മിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ അങ്ങനെ എല്ലാവരും എല്ലാവരും ഒരുവിധ ആൾക്കാരുടെയൊക്കെ സങ്കടം ഞാൻ കേട്ടു എനിക്ക് ടച്ചിങ് ടച്ചിങ്ങായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് തോന്നുന്നു അപ്സറടെ ഒരു അപ്സര ഒരു കൂടപ്പുറപ്പിനോട് പറയുന്ന പോലെ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ് ആ കുട്ടി അത്രയും ഞാൻ വലിയ കുറേ കാര്യങ്ങൾ ആ കുട്ടി ഇത്രയും ഒരു ചെറിയ പ്രായത്തിനുള്ള അത്രയും വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഈ പ്രശ്നങ്ങളൊന്നും ഒന്നല്ല അപ്പോൾ അപ്സര വളരെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു അപ്സറുടെ കുറേ വിഷമങ്ങൾ എൻ്റെ അടുത്ത് പങ്കുട്ടു അപ്സറെ മാത്രമല്ല ഒരുവിധം എല്ലാവരും സംസാരിച്ചു സന്തോഷമായാലും സങ്കടമായാലും അവരൊക്കെ സംസാരിച്ചിട്ടുണ്ട് കുറച്ചുകൂടെ ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത് എനിക്ക് അപ്സറടെ ഒരു ഗബ്രീനെ വീണ്ടും കണ്ടപ്പോൾ എന്ത് തോന്നാൻ എനിക്ക് എൻ്റെ ഒരു പഴയൊരു അനിയൻ അനിയനെ വീണ്ടും കണ്ട കണ്ടൊരു ഫീല് ജാസ്മിനെ കണ്ടപ്പോഴും ഒരു അനിയത്തിനെ വീണ്ടും കണ്ടൊരു ഫീല് പക്ഷെ പ്രശ്നം എന്താ വെച്ച് ഞാൻ അവിടെ ചെന്നപ്പോൾ എല്ലാ കണ്ടസ്റ്റൻറ്റിനും ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു ചെറിയൊരു പേടി പോലെ ഉണ്ടായിരുന്നു കാരണം ഞാൻ ഗെയിമറാണോ ഗെയിമറായിട്ടാണോ വന്നത് അല്ലെങ്കിൽ ഞാനിനി അവിടെ തുടരൂ അങ്ങനെ ഒരു ഒരു കൺഫ്യൂഷൻസ് ആയിരിക്കുണ്ടായിരുന്നു അപ്പം അവരെ ഞാനായിട്ട് അടുത്ത ഇടപഴകാൻ ഭയങ്കര ഒരു ഒന്ന് ഒന്ന് മാറി നിൽക്കുകയായിരുന്നു അവർ എല്ലാവരും ഞാൻ അങ്ങോട്ട് കയറിയിട്ടാണ് സംസാരിക്കേണ്ടായിരുന്നത് കാരണം അവർക്ക് അത് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല ഞാൻ അവരെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ അപ്പം ഞാൻ എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്ന് അവർക്കും ഒരു വ്യക്തമായിട്ട് ധാരണ മറ്റേ ബിഗ് ബോസ് പറയുന്നുണ്ട് ഞാനൊരു അതിഥിയാണ് അതിഥിയാണ് ഞാനും പറയുന്നുണ്ട് ഞാൻ കുറച്ച് ദിവസമേ നിങ്ങളുടെ അടുത്ത് കാണും അപ്പോൾ നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ കയറും അത് രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഞാൻ ആദ്യത്തെ ആഴ്ചക്ക് ഇത്രയും നിങ്ങൾക്ക് കണ്ടതല്ലേ എൻ്റെ കളികൾ കണ്ടതല്ലേ അങ്ങനെ ഒരു അഡാറ് കളി കളിച്ച് എന്നെ തന്നെ ഇവരുടെ സങ്കടം കേൾക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ എനിക്കും കൺഫ്യൂഷനായി അപ്പോൾ ഞാൻ എന്നെ ആണ് വിളിച്ചത് ഈ ആണെങ്കിൽ ശരിക്കും ആദ്യം ഔട്ട് ഓഫ് നിന്ന് പോയി തോന്നിയില്ലേ പക്ഷേ ഞാൻ പറയട്ടെ ഞാൻ ഈ ട്രാക്ക് ആണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആദ്യത്തെ ട്രാക്ക് പിടിച്ചപ്പോൾ ഒരാഴ്ച ഫുള്ള് നിറഞ്ഞു ഞാൻ നിന്നിരുന്നു നിങ്ങളെല്ലാവരും നിറഞ്ഞു കണ്ടിരുന്നു അത് കാരണമാണ് ആദ്യത്തെ ട്രാക്ക് ഞാൻ പിടിച്ച് ഞാൻ എഡിക്റ്റായി പോയപ്പോൾ അത് കാരണമാണ് എനിക്ക് ഇപ്പോൾ ഒരു അതിഥിയായിട്ട് എന്നെ വിളിച്ചത് ആദ്യത്തെ ആഴ്ച ഞാൻ ഒരു വളരെ കാമൻ ആയിട്ട് കളിച്ച് കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിനൊന്നും വരില്ലായിരുന്നു അപ്പോൾ എന്നെ ഈ അതിഥിയായിട്ട് വിളി വിളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നു ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചത് നന്നായി ആദ്യം അങ്ങനെ കളിച്ച കാരണം ലോ നാട്ടുകാരെ അറിഞ്ഞു വിത്ത് എങ്ങനെയായാലും എല്ലാം എല്ലാ തരത്തിലുള്ള ഗെയിംസ് എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് മൈലൻസ് ആയാലും ഹ്യൂമർ ആയാലും എല്ലാ തരത്തിലുള്ള ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തു അപ്പം ആദ്യത്താഴ്ച്ച അങ്ങനെ കളിച്ചുകൊണ്ടാണ് ഞാൻ ആതിഥിയായിട്ട് ഈ ആഴ്ച വിളിച്ചത് ഇനി ഈ കളി ഞാൻ ആദ്യത്ത ആഴ്ച കളിച്ച് കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിൽ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വരില്ലായിരുന്നു ഷഫ്രീദും ഷഫ്രീദ് കുറച്ച് കുറച്ചായിട്ട് വരും അതെനിക്ക് താല്പര്യമില്ല കാരണം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഡെഡിക്കേറ്റഡ് കൂടിയിട്ട് കളിക്കുന്ന ഒരാളാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതായത് എൻ്റെ മനസ്സിൽ ഞാൻ എല്ലാ ദിവസവും വരണം അതിനുള്ള കണ്ടന്റുകളും ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരുന്നു അപ്പോൾ ആ കളി എനിക്ക് ഇത്തവണ കളിക്കാൻ പറ്റിയില്ല എന്നാലും വന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു ഇവണ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഏത് കളിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് ആദ്യത്തെ കളിയാണോ ഈ കളിയാണോ ഇഷ്ടമായത് അന്ന് അല്ല അന്ന് പറയുന്നു നിങ്ങള് ഈ കളി ആണെങ്കിൽ കുറച്ചും നിന്ന് പോകാൻ തോന്നി ഈ കളിയാണെങ്കിൽ അല്ലെ പക്ഷെ ടെലികാസ്റ്റിങ്ങിന് അധികം ഉണ്ടായിരുന്നുണ്ടായിരുന്നു അല്ലെ പിന്നെ ചോദിച്ചിട്ടുണ്ടോ ഇപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വിവാദങ്ങൾ വരുന്നുണ്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് യാസ്മിൻ ഗബ്രി ഇവർ തമ്മിൽ എന്താണ് എന്ന് പുറത്തുള്ള ആൾക്കാർക്ക് സംശയമുണ്ട് കുറെ എന്താണ് തമ്മിൽ അവിടെ നിന്നിട്ട് ചേട്ടർ എന്ന ഫീലിക്ക് മനസ്സിലായത് പ്രണയമാണോ അത് ചാറ്റർജി ആണോ ഇവർ നേരത്തെ തുടങ്ങിയ പരിപാടിയാണ് ഞാൻ ഞാൻ പറഞ്ഞത് ഗബ്രിൻ്റെ അടുത്തൊക്കെ പറഞ്ഞത് ഗബ്രിയെടുത്ത് നിങ്ങൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടോ എൻ്റെ അടുത്ത് ചോദിക്കാനായിട്ടും നല്ലത് ഗബ്രിയെടുത്ത് നേരിട്ട് ചോദിക്കുക അതാണ് നല്ലത് ഞാൻ ഇത്തവണ അവിടെ ചെന്നിട്ട് ഞാൻ ചെറിയ ദൂര അവർക്ക് ചെറിയ വിഷമം ഉണ്ടായിട്ട് തോന്നുന്നു കാരണം വെച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരടുത്ത് അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ ചെറിയ കുട്ടി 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 പ്രശ്നങ്ങൾ ഗബ്രി ജാസ്മിൻ ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു കുട്ടി പ്രശ്നങ്ങൾ അത് തീർന്നു കിട്ടോ ഗബ്രി പറഞ്ഞ പോലെ സ്റ്റേജിൽ പയ്യൻ അത്രയും നന്നായിട്ട് സംസാരിച്ചത് അല്ലേ അതായത് എൻ്റെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതായത് ഗെയിം അവിടെ വിട്ടു ഗെയിം എവിറ്റാവിനോട് കൂടിയിട്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് ഗബ്രി പോയത് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിറ്റാവിനോടുകൊണ്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് പോയിരുന്നു അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയം അത് ഗബ്രിയോട് ചോദിക്കാൻ നല്ലത് എൻ്റെ അടുത്ത് ചോദിച്ചുകഴിഞ്ഞാൽ അതിനൊരു ഉത്തരം എനിക്ക് ഒരിക്കലും തരാണ്ട് ഞാൻ ഇത്തവണ ഞാൻ പോയിട്ട് ഞാൻ എൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ചെറിയ തരത്തിലുള്ള ഒരു സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു അത് നിങ്ങളെല്ലാവരും ഞാനൊരു ഗെയിമറാണ് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറപ്പിച്ചാണ് ഞാൻ പറപ്പിക്കും അതിപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഗെയിമറാക്കി കഴിഞ്ഞാൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നപ്പോൾ ജാസ്മിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തൻ്റെ ഒരു കാര്യം ഞാനങ്ങനെയാണ് എൻ്റെ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം ഏഴ് ദിവസം കഴിഞ്ഞ ഔട്ടായ ഒരാളാണ് ഞാൻ കരുതുന്നത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചയും കൂടി അല്ലെങ്കിൽ മൂന്നാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ ഒരു ക്ലൂസ് അവർ കൊടുക്കും എനിക്ക് അങ്ങനെ വല്ല ക്ലൂസ് എൻ്റെ ഗെയിം ശരിയായ രീതിയിലല്ല വയലൻസ് കുറച്ച് കൂടുതലാണ് കുറച്ചൊന്ന് അപ്പോൾ ഒന്ന് മിതമാക്കി എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കേട്ടോ ഉള്ളിലുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല കാരണം എന്താണെന്ന് ഞാൻ ഉള്ളിലുള്ള ആളല്ലേ അപ്പോൾ ഞാൻ ഒന്നുകൂടി നിന്ന് ആലോചിക്കും ആലോചിച്ചിട്ടും പുറത്തുനിന്ന് വന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അത് ഞാൻ മനസ്സില് കാരണം പുറത്തുനിന്ന് കളി വന്ന ആൾക്കാരാണ് അവർ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യമില്ല എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ ഗെയിം അവിടെ വേറെ രീതിയിൽ വിട്ടേനെ കാരണം ഞാൻ ആദ്യത്തെ ആഴ്ച ഞാൻ എൻ്റെ ഗെയിം ഞാൻ തന്നെ മനസ്സിലാക്കിയിരുന്നു അത് കാരണം ഹ്യൂമർ ട്രാക്ക് ഞാൻ പിടിച്ചായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അവസാനത്തിൽ ജയിൽ ടാസ്ക് ഒക്കെ ഭയങ്കര സംഭവമായിരുന്നു അതായത് അത് ഹ്യൂമർ ട്രാക്ക് പിടിച്ചതാണ് അപ്പം അതേപോലെ തന്നെ ഞാൻ ഒരു കാര്യം ഞാൻ ഇവരോട് രണ്ടുപേരോട് പറഞ്ഞു സത്യമായിട്ടും അവർ എൻ്റെ സുൽനാനിയിലും അനിയത്തേയും പോലെയാണ് എൻ്റെ മനസ്സ് കിഫ്റ്റ ആയാലും ജാസ്മിനായാലും അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് പറഞ്ഞു അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല പിന്നെ അവർ എന്നെ ചെറുതായിട്ടൊന്ന് ക്രിക്കറ്റ് നോക്കി അപ്പോൾ എൻ്റെ അവസ്ഥ ഞാൻ എൻ്റെ അവസ്ഥേനെ കുറിച്ചാണ് പറഞ്ഞത് ഞാനൊരു ഗെസ്റ്റായിട്ട് പോയ ഒരാളാണ് ഞാൻ ഞാനൊരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ എനിക്ക് എനിക്കവിടെ ഗെയിം കളിക്കാൻ പാടില്ല അപ്പോൾ ഗെസ്റ്റായിട്ട് പോയവൻ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ വീണ്ടും രതീഷ് വീട്ടിൽ നിന്ന് പറഞ്ഞ് റിംഗ് ബിഗ് ബോസ് പറഞ്ഞ് എനിക്ക് ഇറങ്ങേണ്ടി വരും അത് കാരണം ഞാനെല്ലാം എല്ലാം സഹിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു അതായത് സഹിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സഹിക്കാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ പ്രവോക്ഡ് അവിടെ നിൽക്കായിരുന്നു പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടായിരുന്നതാണ് കാരണം ഗെയിമർ എന്ന പരിവേഷം കഴിഞ്ഞ് അല്ല ഗെയിമർ അല്ല സോറി അതിഥി എന്ന പരിവേഷം കഴിഞ്ഞ് ഗെയിമർ എന്ന വേഷം ഞാൻ എടുത്തണിയുമ്പോൾ ഞാൻ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും എൻ്റെ ഗെയിമിലെ ആദ്യത്തെ ജാസ്മിൻ്റെ തന്നെയായിരിക്കും അവളെ ഞാൻ പൂട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ജില്ലപ്പെൻ്റെ അടുത്താണ് പറഞ്ഞത് ഞാനത് കൂട്ടും ഞാനത് കറക്റ്റായിട്ട് ഞാൻ കളിക്കും എൻ്റെ കളിയും അങ്ങനെ തന്നെയായിരുന്നു ഞാൻ അവളെ ശരിക്കും ജാസ്മിനെ വട്ടക്കറക്കാല പരിപാടിയായിരുന്നു ഗെയിം കളിച്ചിട്ട് പക്ഷെ അതൊന്നും നടന്നിട്ടില്ല ഇതാക്കിയില്ല പക്ഷെ ഞാൻ വേറെ കാര്യം പറയട്ടെ ഗബ്രി ഒരു നല്ല ഒരു പേഴ്സണാണ് ജാസ്മിൻ ഒരു നല്ല പേഴ്സണാണ് എല്ലാം ഗെയിമിൻ്റെ ഭാഗമാണെന്നാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത് എനിക്കറിയില്ല ഗബ്രി ഇപ്പം പുറത്തൊക്കെ ഇറങ്ങി അവൻ വെൽസ് എല്ലാവരുടെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് അപ്പോൾ അതിനെക്കുറിച്ച് കിട്ടിയാഴ്ച അവനാണ് പറയാം എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത് എനിക്കിപ്പോൾ നിങ്ങൾ കണ്ട അത് അത് ഞാൻ അങ്ങോട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞതിൻ്റെ കാര്യത്തിൽ അവർക്ക് അത് എടുക്കാൻ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ വന്നപ്പോൾ അത് അതിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത് ഇപ്പോൾ ഗബ്രിക്ക് അങ്ങനൊരിത് ഉണ്ടാവില്ല എൻ്റെ അടുത്ത് അങ്ങനെ ഒരു വിരോധം ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവർ ഗെയിമർ ഞാൻ അതിഥിയാണ് ഇയാൾ ആരാണ് അങ്ങനെ പറയാമെന്നുള്ളൊരു ധാരണയിലായിരിക്കാം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക ഇപ്പോൾ ജാസ്മിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ചെറുതായിട്ട് വിഷമായി അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചു പോകണം ഞാൻ അങ്ങനെ ഗെയിം കളിച്ചൊരാളാണ് ആ ആൾക്ക് ഒന്നും പറയാൻ അവസ്ഥ എന്ന് പറയുമ്പോൾ വലിയൊരു അവസ്ഥയാണ് ഇതിനകത്ത് ശരിക്കും പുറത്തുള്ള ആൾക്കാരെ സംശയിക്കുന്നുണ്ട് ഫേവററ്റിസം കാണിക്കുന്നുണ്ടോ ജാസ്മിന് വേണ്ടി ജാസ്മിൻ്റെ ഒരു കപ്പ് എന്നാണോ ശരിക്കും ഏഷ്യാനെ ചെയ്യണതെന്നൊരു സംശയത്തെ ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും വിചാരിച്ചാലൊന്നും ആർക്കും അങ്ങനെ കപ്പ് കപ്പിക്കണം ഏഷ്യാനക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഏഷ്യാനത്ത് അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് ചോദിക്കും എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ അവിടെ കുറച്ച് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ അത് എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഫേവറിസം കാട്ടിയിട്ട് നിങ്ങൾ ജനങ്ങള് ജനങ്ങളെ പറ്റിക്കാൻ പറ്റുള്ളൂ ജനങ്ങളിലെല്ലാം തീരുമാനിക്കുന്നത് ഏഷ്യാനത്തെ ജനങ്ങളുടെ കൂടെയാണ് കേട്ടോ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ടീമ് ജനങ്ങളുടെ കൂടിയാണ് അവർക്ക് എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ ഞാനിപ്പോ ആ പ്രസ്താവനകളൊന്നും എനിക്കറിയില്ല ഞാനിപ്പോ വന്നറിയിട്ടുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനും ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല അപ്പൊ ഏഷ്യാനെറ്റ് എന്നും ജനങ്ങളുടെ കൂടെയാണ് ഏഷ്യാനെറ്റ് ഒരിക്കലും ആരും ചതിക്കാൻ വേണ്ടിട്ടൊന്നും ചെയ്യില്ല പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വാതിൽ തുറന്ന് തന്നതാണ് എല്ലാവർക്കും എനിക്കൊക്കെ വലിയൊരു വാതിലാണ് തുറന്നു തന്നത് അത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റും ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെയുണ്ട് പിന്നെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ അത് നമുക്കറിയില്ല പക്ഷേ ഏഷ്യാനെറ്റ് റൈറ്റ് റൈറ്റ് വെയിലാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം ബിഗ് ബോസ് ടീം അങ്ങനെ ഒരു ഫേവറേറ്റ്സ് ഒന്നും കാണിക്കുന്നില്ല കാണിക്കുന്നുണ്ട് അടിക്കാൻ ചാൻസ് ഉള്ളത് എനിക്ക് കപ്പടിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട് എല്ലാവർക്കും കഴിവുള്ളൊരു ആൾക്കാരാണ് പിന്നെ ഞാൻ എന്റെ എന്റെ ചങ്ക് ഉണ്ടല്ലോ അവിടെ ജിൻഡപ്പൻ ജിൻഡപ്പൻ എന്റെ എൻ്റെ എല്ലാമാണ്വൻ എന്റെ ചങ്കാണ് എന്റെ ഹൃദയമാണ് ബി ബി സിക്സിൽ വന്നിട്ട് രതീഷ് കുമാർ എന്ന വ്യക്തി എന്ത് നേടിയെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും അത് ബിഗ് ബോസിൻ്റെ കപ്പോ അൻപത് ലക്ഷം രൂപയോ ഒന്നുമല്ല ചങ്ക് പറച്ചരാന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ എനിക്ക് പറിച്ചു തരുന്ന എൻ്റെ ചങ്കാണ് ജിന്തപൻ അത് ഈ ടി വിയിൽ ചെന്നിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ധനം എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് ഏറ്റവും വലിയൊരു സുഹൃത്തിനെ കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ് അതാണ് എൻ്റെ ജിന്തപ്പൻ മല്ലയ്യ എന്ന് ഞാൻ വേണ്ടി വിളിച്ച് പറയും അപ്പം അവൻ കഴിവുള്ളവനാണ് എനിക്ക് എനിക്ക് എൻ്റെ കൂട്ടുകാരൻ വിചാരിക്കണമെന്നാണ് മനസ്സിലായി പിന്നെ സിജോ സിജോ നല്ല കഴിവുള്ള ആളാണ് അപ്പോ എൻ്റെ ആഗ്രഹം ജിൻഡപ്പം വരണം അല്ലെങ്കിൽ സിജോ രണ്ടുപേരും ലാലേട്ട കൈ പിടിച്ച് വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹം നമ്മളാഗ്രഹമൊന്നുമല്ല അതൊക്കെ മാറ്റിപ്പിടിക്കലും പിന്നെ മാത്രമല്ല അൺപ്രഡിക്റ്റബിളാണ് ബിക്കോഷോ ഇനിയും ഉണ്ട് നാൽപ്പത്തി നാൽപ്പത്തി നാല് ദിവസമുള്ളൂ ഉണ്ട് അപ്പോൾ ഇനിയും മാറ്റി പിടിക്കാം ഞാൻ പറഞ്ഞില്ല ഏഴ് ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി അതിനേക്കാൾ നൂറ് മടങ്ങ് അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും ചെയ്യാൻ പറ്റും ഏഴു ദിവസം കൊണ്ട് എല്ലാ ദിവസവും സ്ക്രീനിൽ തന്നെ കണ്ടു നെഗറ്റീവ് ഒരു പോസിറ്റീവ് നിങ്ങൾ കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അത് കണ്ടുകൊണ്ടാണല്ലോ ഈ കണ്ട ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നത് അപ്പോൾ അതേപോലെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ ഏഴ് ദിവസം മതി ഇപ്പോൾ ഋഷി ക്യാപ്റ്റനാണ് ഋഷി ഈ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഋഷി ഒരാൾ മതി കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷിക്ക് ഋഷി സെൻസ് സെൻസ് വെച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അടുത്ത ചേഞ്ച് ആയി അപ്പോൾ അതാണ് വളരെ ചുരുക്കം ദിവസം അതൊരു ഗെയിം ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ പറയുന്നത് എല്ലാവർക്കും നല്ല കഴിവുണ്ട് അവിടുത്തെ കണ്ടസ്റ്റൻസിന്നും എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ് അവർ ആ കഴിവ് റൈറ്റ് എഴുതിക്ക് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഗെയിം തേടി പോകുന്ന ഒരാളായിരുന്നു അവരവിടെ നിൽക്കുകയാണ് അതായത് ഇപ്പം അങ്ങനെയല്ലല്ലോ നമ്മളൊരു കട ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പണ്ടൊക്കെ ആ പേര് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കടയിൽ കച്ചവടം വരും ഇപ്പം അങ്ങനെയല്ല എത്ര പേരുണ്ടെങ്കിലും നമ്മൾ മുതലാളി നടക്കണം പണിക്കാരെ അവിടെ എടുത്തിട്ട് ആ കടയിൽ ഇങ്ങനെ ചുറ്റും നടക്കണം എന്ന് അപ്പോഴാണ് ഇതിന് പബ്ലിസിറ്റി കിട്ടുള്ളൂ അപ്പോഴാണ് കടയിലേക്ക് ആൾക്കാർ വരുള്ളൂ അതേപോലെ ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമറാണ് ഞാൻ എൻ്റെ കയ്യിൽ ഗെയിമുണ്ട് ഞാനവിടെ ഇരിക്കാം കഴിഞ്ഞാൽ ഗെയിമിങ്ങോട് വന്നാൽ വേണമെങ്കിൽ അല്ലേ കളിക്കാം എന്നാലോചിച്ച് കാര്യമില്ല നമ്മൾ അറങ്ങി ചെല്ലണം അത് അറങ്ങി ചെല്ലാൻ അവർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു എല്ലാവരും നല്ല കഴിവുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയും എല്ലാവരും ഒരു സേഫ്റ്റി ആ ഒരു സാധനം എല്ലാവരും പക്ഷേ അതൊക്കെ പോയി ഞാൻ സംസാരിച്ചപ്പോൾ എല്ലാവർക്കും നല്ല കഴിവുണ്ട് എല്ലാവർക്കും ശ്രീതു അർജുനായാലും ശ്രീതു ആയാലും സീറ്റു നമ്മുടെ ജിന്തപ്പൻ എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ് ഞാൻ അവരൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാൽ കഴിയുന്ന ഞാനൊന്നും മോട്ടിവേറ്റ് ചെയ്യാമെന്നൊന്നും എല്ലാവരും ഒന്നുമല്ല പക്ഷെ ഞാൻ എന്നാൽ കഴിയുന്ന വിധം ഞാൻ ഞാനവരടുത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അപ്പോൾ രസം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു നിർത്തിക്കോട്ടെ അവരെല്ലാവരും നല്ല ഗെയിമേഴ്സാണ് ഇനി ഗെയിം ചേഞ്ച് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അവരറിഞ്ഞല്ലോ അവരറിഞ്ഞെന്ന് ഗെയിം കളിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് അവർക്ക് അങ്ങനെ തോന്നട്ടെ അപ്പം വേറെ വലിയൊരു ഗെയിം നമുക്ക് അവസാനമായിട്ട് എബ്രി ഔട്ട് ആയതിനു ശേഷം ജാസ്മിൻ്റെ ഭയങ്കര കനച്ചിട്ട് അത് ഒരു ഷോ ആണ് എന്നാണ് പുറത്തുള്ള അഭിപ്രായം നേരിട്ട് കണ്ടപ്പോൾ എന്താണ് ചേട്ടൻ തോന്നുന്നത് എനിക്കത് ഒന്നും അറിയാം ഉത്തരം പറയില്ല എനിക്കറിയില്ല അതായത് ഒരാൾ അറിയുമ്പോൾ അത് എനിക്ക് ഞാൻ നേരിട്ട് കാണുമ്പോഴേ ഒരാൾക്ക് അരയല്ലേ അപ്പോൾ നമ്മളത് അറിയുമ്പോൾ അത് സീരിയസ് ആയിട്ടാണ് എടുത്തത് അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കണ്ടെങ്കിൽ എനിക്കറിയില്ല എനിക്ക് ശരിക്കുള്ള കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത് അത് അതൊരു ഒരു ഷോ ഓഫ് ഓഫായിട്ടൊന്നും എനിക്ക് തോന്നി ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ് നാളെ എല്ലാവരും കൂടിയിട്ട് എൻ്റെ മെക്കിലേക്ക് കയറി സത്യം പറയാം വെൻ്റെ മാത്രം അഭിപ്രായമാണ് ആ ഒരു ഷോ ഓഫ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അത് നല്ല ആത്മാർത്ഥമായിട്ടുള്ളൊരു കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രി പിന്നെയും കൺട്രോൾഡ് ആയിട്ടൊന്നും തോന്നും പക്ഷേ ആ കുട്ടി അത് ഫേക്ക് ായിട്ട് എനിക്ക് ഫീൽ ചെയ്തു നമ്മളില്ലാത്ത ഒന്നും പറയാൻ പാടില്ല ഞാനവിടെ നേരിട്ട് ഞാനവിടെ ഇണ്ടായിരുന്ന ഒരാളാണ് അപ്പോൾ എനിക്ക് ജാസ്മിൻ കരഞ്ഞത് ഒരു ആത്മാർത്ഥത്തോടെ കരഞ്ഞ ഒരു ഫീലാണ് എനിക്ക് പ്രണയം ഒരിക്കലും നമ്മളിപ്പോ ചില ആളുകളൊക്കെ ഒന്നും പ്രണയിച്ചിട്ടുണ്ടോ പ്രണയിച്ചിട്ടില്ല അപ്പൊ ഞാനും പ്രണയിച്ചിട്ടില്ല ആ ഈ പ്രണയം എന്ന് പറയുമ്പോ ചാക്കിലാക്കാന്നുള്ള സംഭവം ഉണ്ടല്ലോ ഫീൽ ചെയ്തിട്ടുണ്ട് പ്രണയം ചാക്കിലാക്കണ ഒരു ഫീലാണോ ചാക്കിലാക്കണെങ്കിൽ ഞാൻ പറഞ്ഞു പ്രണയം ചാക്കിലാക്കുന്ന ഫീലാണെങ്കിൽ ആ പ്രണയിക്കുന്ന ആൾക്കാർക്ക് കള്ളന്മാരും അർത്ഥം പ്രണയം ചാക്കിലാക്കാനുള്ളൊരു സംഭവമല്ല പ്രണയം ഒരു ഫീലാണ് അത് ആത്മാർത്ഥമായിട്ട് തോന്നുന്നുണ്ട് അവര് അവര് അല്ല അവര് പറഞ്ഞിട്ടില്ല പ്രണയം നമുക്കാണ് തീർത്തി പ്രണയമാണോ അല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവം അതായത് അവര് ഒരിക്കലും അത് പ്രണയമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല അവരെപ്പോഴും സുഹൃത്തുക്കളാണെന്നോ പറഞ്ഞിട്ടുള്ളത് പിന്നെ അവര് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ശരിയാ അതായത് രണ്ടുപേരടുത്തിട്ട് നന്ന കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരവില്ല ശരിയല്ലേ രണ്ടുപേരും അടുത്തിട്ട് നന്ന കുഴപ്പം അത് ഇപ്പൊ ഒരാൾ തൊട്ടു എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ ഇങ്ങനെ തൊട്ടു പക്ഷെ എന്താ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇത്രയല്ലേ പറയാം അപ്പൊ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാം അല്ല അത് മുന്നോട്ട് എല്ലാം അവരുടെ ലൈഫാണ് നമുക്ക് നമ്മുടെ ലൈഫ് അവർക്ക് അവരുടെ ലൈഫ് അവര് ചെയ്യണതിൽ ശരിയുണ്ടെന്ന് കണ്ടെത്തുന്ന ആൾക്കാരാണ് അത് അപ്പൊ അവര് പറയുന്നത് അത് പ്രണയമല്ലാന്നല്ലേ അവർ പ്രണയം എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പറഞ്ഞിട്ടില്ല ഈ ആഴ്ചയും പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ പറഞ്ഞിട്ടില്ല അപ്പം അവര് പറയുന്ന നല്ല സുഹൃത്തുക്കളാണ് സുഹൃത്തുക്കൾ നമ്മളെ കൊണ്ട് ഒരുമിച്ച് ഇതിനോടേന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ അധികം അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കാന്നല്ല കാരണം അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ സുഹൃത്തുക്കളായി തുടരട്ടേതേ ആ അവരെന്തായാലും ഗബറി ഔട്ടായി ഗബറി ഇപ്പം പുറത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട് അവർ സുഹൃത്തുക്കളായിട്ട് തുടരട്ടെ സുഹൃത്തുക്കളായാലും എനിക്ക് കുഴപ്പമില്ല പ്രേമിച്ചാൽ എനിക്ക് കുഴപ്പമില്ല എന്തായാലും നോ പ്രോബ്ലം ഇനിയിപ്പോൾ അവർ കല്യാണം കഴിക്കുകയാണെങ്കിൽ കല്യാണം ക്ഷണിച്ചാൽ ഞാൻ പോയി പക്ഷെ അങ്ങനെയല്ലോ അതൊന്നും അവർ സമ്മതിക്കാത്തുള്ള കാലം അത് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകാതിരിക്കാൻ നല്ലത് കാരണം നമുക്കൊരു ഉത്തരം കിട്ടുന്നതിൻ്റെ പിന്നാലെ പോയിട്ടാണ് കാര്യമുള്ളൂ അല്ലാതെ നമ്മൾ ഈ ക്യാമറ നിങ്ങളെല്ലാവരും പിന്നാലെ പ്രണയമാണോ പ്രണയമാണോ ചോദിച്ച് നടന്നിട്ടോ ഞാനൊരു നൂറ് വട്ടം പ്രണയമാണോ ചോദിച്ചു നടന്നിട്ടോ കാര്യമില്ല നമ്മൾ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമുള്ളൂ ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ല ഇതല്ലാതെ അതിന് പിന്നെ എനിക്ക് തോന്നുന്നില്ല അതിന് പിന്നെ കാര്യം തോന്നില്ല അവർ അവരുടെ സ്റ്റാൻഡേർഡ് കുറച്ച് കിട്ടുകയാണ് അവർ പ്രണയമല്ല അവർ സുഹൃത്തുക്കളാണ് അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം അവരെ സുഹൃത്തുക്കളായിട്ട് വിടാന്ന് ആ ഗബ്രി ഔട്ടായി ഗബ്രി ഇപ്പോൾ ആ ഗെയിം ഞാൻ കണ്ടിടത്തോളം അവൻ ഗെയിമൊക്കെ വിട്ടു അവൻ അവൻ്റെ കാര്യങ്ങളിൽ ബിസി ആയി അതേപോലെ തന്നെ നമുക്ക് അവർ എന്താണെങ്കിലും അവരുടെ അവരുടെ ആ ഒരു കാര്യം അവരുടെ ഒരു രീതിയിൽ അവർ പോയിക്കോട്ടെ നമുക്കതിൽ ഞാൻ അങ്ങനെ ഇടപെടില്ല അത് ഒക്കെ കഴിഞ്ഞില്ലേ ഇപ്പൊ ഹോട്ടൽ ടാസ്ക് ആണ് ചലഞ്ചേഴ്സ് പറയുന്നത് അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും കളി ചേഞ്ച് ആവുമെന്ന് തോന്നുന്നുണ്ടോ ഏഹ് കളി ചേഞ്ച് ആവും അവിടുത്തെ ഗെയിമേഴ്സ് വിചാരിക്കാതെ കളി ചേഞ്ച് ചോദിച്ചാൽ അതായത് എനിക്ക് വേണമെങ്കിൽ അത് ഇപ്പോൾ ഈ തവണ ചെന്നിട്ട് ചേഞ്ച് ആക്കാൻ പറ്റുന്നു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിഥിക്ക് ഒരു പരിധി ഉണ്ട് തൻ്റെ വീട്ടിലൊരു അതിഥി കയറി വന്നിട്ട് വലിയ ആളായി കഴിഞ്ഞാൽ താൻ ചോദിക്കും അത് തൻ്റെ വീട്ടിൽ ഞാൻ എത്ര താമസിച്ചുള്ള ഒരാളാണെങ്കിൽ കൂടിയും താൻ ആരാടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി ഇല്ലെങ്കിൽ പിന്നെ കളിക്കാതിരിക്കുക എന്നുള്ളത് അപ്പോൾ ഒരു അതിഥിക്ക് പരിധി ഉണ്ടായിരുന്നു ആ പരിധിയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കളിച്ചത് പക്ഷേ എന്ന് മാറി അത് ഒരു ഇതിലേക്ക് നീങ്ങിയാൽ ഗെയിമറിലേക്ക് നീങ്ങിയാൽ ഞാൻ ആ കളി ഞാൻ ചേഞ്ച് ആ ചേഞ്ച് ആക്കാൻ എനിക്ക് അറിയാമായിരുന്നു പക്ഷെ ഞാൻ പറഞ്ഞത് എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഇത് വലിയൊരു കാര്യം തന്നെയാണ് എനിക്ക് ഏഷ്യാനെറ്റ് തന്നത് ഏറ്റവും വലിയൊരു വലിയൊരു വഴിയാണ് തുറന്നതെന്ന് കാരണം എന്താ രണ്ടാമതൊരു റീ എൻ്ററി എനിക്ക് കിട്ടിയില്ല റീ എൻട്രി എന്നല്ല ഒരു അതിഥിയായിട്ട് എങ്ങനെ അതിഥിയായിട്ട് എന്നെ വിളിച്ചില്ലേ അവർ അതെൻ്റെ എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് വേറെ ഇപ്പോൾ ഇങ്ങനെ അതിഥിയായിട്ട് ഗെയിമറായിട്ടൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് അതിഥിയൊന്നും തിരിച്ചു പിടിച്ചിട്ടില്ല അപ്പോൾ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് എൻ്റെ മോൽഷൈൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ എൻ്റെ അടുത്ത് ചെയ്തത് വലിയ കാര്യം തന്നെയാണ് കാരണം എന്നെപ്പോലത്തെ ഒരാൾ ഒരാഴ്ച കൊണ്ട് ഔട്ടായി പോയ ഒരാൾ ആ ആളെ വീണ്ടും വലിയ വാതിൽ തുറന്ന് എനിക്ക് വിശ്വസിച്ച് ഒരു ജോലി എനിക്ക് ഏൽപ്പിച്ചു തന്നു ഞാനത് ഭംഗിയായിട്ട് നിറവേറ്റിയിട്ടുണ്ട് ഞാൻ എൻ്റെ പരിമിതിയിൽ വെച്ചുകൊണ്ട് ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എല്ലാത്തിനും ഞാൻ ഏഷ്യാനെറ്റിനോടും എൻ്റെ മോഷിനോടും ബിഗ് ബോസ് ടീമിനോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് എനിക്ക് ഇന്നും വലുത് എൻ്റെ ബിഗ് ബോസ് ആണ് കാരണം ഇന്നും നിങ്ങൾ ഈ നരുന്ന നിൽക്കുന്നത് എൻ്റെ ബിഗ് ബോസ് കാരണമാണ് നാളെയും എനിക്ക് എന്തെങ്കിലും വലിയ ചാൻസ് കിട്ടുന്നുണ്ടെങ്കിൽ അതും എൻ്റെ ബിഗ് ബോസ് കാരണമാണ് എന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ചാൻസസും അങ്ങനെയൊക്കെ ആയിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് പക്ഷേ അതൊക്കെ എത്രത്തോളം നടക്കുമോ സക്സസ് ആകുമെന്ന് എനിക്കറിയില്ല പക്ഷേ ഇതെല്ലാം കിട്ടിയത് ഇതെല്ലാം തന്നത് ബിഗ് ബോസ് ആണ് അപ്പോൾ ബിഗ് ബോസ് എനിക്കെല്ലാം ആണ് അപ്പോൾ ബിഗ് ബോസ് ചെയ്യുന്നത് ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും ഇപ്പം നാളെ ഇടാൻ നീ കയറി വാ എന്ന് പറഞ്ഞാൽ ഞാൻ പോകും ഇന്നിട്ട് ബിഗ് ബോസ് പറയുകയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് എൻ്റെ അതൊന്നും പറയില്ല കേട്ടോ എൻ്റെ അടുത്ത് അതിഥിയാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എങ്ങനെ കളിക്കാമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അതാണ് ബിഗ് ബോസ് അതായത് എല്ലാവരും വിചാരിക്കുക ഇതൊരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഷോയേ അല്ല ഇത് വളരെ ഗംഭീരമായിട്ടുള്ള നമ്മുടെ കയ്യിൽ വിട്ടു ഷോ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരറ്റ വാക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് അതിഥിയാണെന്ന് പറഞ്ഞു അത് ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം അല്ലേ അതിഥിക്ക് എന്താണ് അതിഥിക്ക് അവിടെ ഓവറായിട്ട് ഗെയിം കളിക്കാനും പാടില്ല അപ്പോൾ അങ്ങനെയാണ് ബിഗ് ബോസ് പറഞ്ഞത് അതേപോലെ ഇനിയിപ്പോൾ നാളെ ബിഗ് ബോസ് പറയാണ് നേരെ ഫ്ലൈറ്റ് കയറിക്കുക ഗെയിമറാണെന്ന് പറഞ്ഞാൽ ഞാൻ ആരാൾ ഗെയിം കളിക്കും എങ്ങനെ പോയാലും ബിഗ് ബോസ് എൻ്റെ എല്ലാം എനിക്കെല്ലാം തന്നത് എൻ്റെ ബിഗ് ബോസ് ആണ് ഒരു റീൽ ലൈഫ് തന്ന ബിഗ് ബോസ് ആണ് ബിഗ് ബോസ് പറയുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാണെന്നാണ് ഞാൻ പറയുള്ളൂ എനിക്ക് ബിഗ് ബോസ് നോളാണ് പോലെ അപ്പൊ നാളെ ഗെയിമറായിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ പോകും അതിപ്പോൾ ഒരാഴ്ച ആയാലും രണ്ടാഴ്ച ആയാലും ഞാൻ പോയിട്ട് തകർക്കും എല്ലാത്തിനുള്ള മറഡിയായില്ലേ താങ്ക് യു അപ്പോൾ ഇത്ര നേരം വന്നതിൽ ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു അപ്പോൾ എല്ലാവരും എല്ലാവരും നന്നായിട്ടിരിക്കുക അപ്പോൾ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് വീണ്ടും ബിഗ് ബോസ് വിളിക്കാൻ വേണ്ടി ഇതാക്കുക എനിക്ക് എനിക്ക് അവസാനത്തെ രണ്ടാഴ്ച കഴിഞ്ഞു കിട്ടിയാൽ മതി ഞാനത് പോവും ബിഗ് ബോസ് വിളിച്ചാൽ എല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഉറക്കനെ വിളിച്ച് കുറയാണ് എന്റെ ബിഗ് ബോസ് എനിക്ക് എല്ലാം വേണം ബിഗ് ബോസ് ആണ് എനിക്ക് എല്ലാം തന്നത് താങ്ക് യു ആൾ വെരി താങ്ക് യു താങ്ക് യു